Praise the Lord. വിലയേറിയ നിമിഷത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ വിലയേറിയ ഒരു സമയം ദൈവം ദാനമായി തന്നതിനാൽ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളായിട്ട് നമ്മുടെ മുൻപിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ വിവിധമായ കാര്യങ്ങൾ ഈ കാലയളവിലേക്ക് സൂക്ഷ്മമായി ഒന്ന് പരിശോധിച്ചാൽ ദൈവത്തിങ്കിലേക്ക് തിരിയേണ്ട ഒരു വിലയേറിയ സമയങ്ങളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. വേദപുസ്തകത്തിൽ പറയുന്നത്, യോവേലിന്റെ പുസ്തകത്തിൽ കാണുന്നത് 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിവിൻ, എന്നാൽ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നമ്മുടെ യഹോവയുടെ അടുക്കിലേക്ക് തിരിവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയുള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും എന്ന് കാണുന്നു. ദൈവമക്കൾ ദൈവിക ദർശനമുള്ളവരായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ നാം നടത്തപ്പെടണം. യോവേൽ 2:28 അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ദൈവത്തിന്റെ ആത്മാവിനെ പകരും. യഹൂദ ജനം ഒരു കാലത്ത് ദൈവാത്മ പ്രേരണയാൽ ജീവിച്ചിരുന്നു. എന്നാൽ അവർ പിൽക്കാലത്ത് ദൈവദർശനം നഷ്ടപ്പെടുത്തി ദൈവത്തെ വിട്ട് പിന്മാറി. എന്നിട്ടും സ്നേഹവാനും കരുണയുള്ളവനുമായ ദൈവം അവങ്കിലേക്ക് മടങ്ങി വരേണ്ടതിന് ഒരവസരം കൂടെ നൽകി. ദൈവക്രോധ നാളിൽ അകപ്പെടുന്നതിന് മുൻപ് കർത്താവിന്റെ രഹസ്യവരവിൽ എടുത്തുകൊള്ളുവാൻ നമുക്ക് ദൈവത്തെങ്കിലേക്ക് തിരിയുവാനുള്ള നാളുകളാണെന്ന് മനസ്സിലാക്കണം. ജീവിതത്തിൽ നിന്നും നീക്കിക്കളയേണ്ട കാര്യങ്ങൾ നീക്കിക്കളയണം. ജീവിതത്തെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അന്യശക്തികളിൽ നിന്നും പാവങ്ങളിൽ നിന്നും അകൃത്യങ്ങളിൽ നിന്നും മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളണം. ഈ 2020 നാം പ്രതീക്ഷിച്ചതിലും എത്രയോ ഭീകരതയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ്-19 എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വൈറസ് ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് ലോകത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. 2000-ഓളം ആളുകൾ ചൈനയിൽ മരണപ്പെട്ടു. അനേക രോഗബാധിതരായി. ഇതിനു മുൻപിൽ ലോകം പകച്ചു നിൽക്കുന്നതാണ് നാം കണ്ടത്. ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും ഓരോ നിമിഷവും പുതിയ പുതിയ രോഗങ്ങൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ മുൻപിൽ മനുഷ്യർ നിസ്സഹരായി നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ദൈവഭയമില്ലാതിരിക്കുന്ന, ദൈവത്തിന് മഹത്വം കൊടുക്കാതിരിക്കുന്ന ജനതയോട് ദൈവം ഇടപെടുമെന്ന് ദൈവവചനം പഠിക്കുന്നവർക്കറിയാം. ദൈവജനത്തെ പീഡിപ്പിച്ച എന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുന്ന യഹോവ ആര് എന്ന് വെല്ലുവിളിച്ച ഫറവോന്റെ മേൽ ദൈവന്യായവിധി അയച്ച ചരിത്രം നാം മറക്കരുത്. ദൈവത്തിന്റെ കൈ വീഴുന്നത് ഭയങ്കരമാണ്. യഹോവയെ ഭയപ്പെട്ട് അതിന്റെ വഴികളിൽ നടക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം.
നാളുകളെ പിന്നിലാക്കിക്കൊണ്ട് കാലചക്രം അതിവേഗം മുന്നോട്ടോടുന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ ഒന്നുകൂടി സൂക്ഷ്മമായി വിലയിരുത്തുവാൻ ഈ നാളുകളിൽ ഇടയാകട്ടെ. കഴിഞ്ഞ നാളുകളിലുണ്ടായ പരാജയങ്ങളെ ഓർത്ത് നെടുവീർപ്പിടാതെ അവ പരിഹരിച്ച് വരും കാലങ്ങളിൽ നമ്മുടെ അവസരങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കാം. പിമ്പിലുള്ളതിനെ മറന്ന് മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടാം. മുൻകാലത്തേക്കാൾ ഈ കാലയളവിൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ, രാഷ്ട്രീയ അനാചിതത്വം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവവചനം ചൂണ്ടിക്കാണിക്കുന്നത് പോലെ മനുഷ്യർ സ്വാർത്ഥരും വഴങ്ങാത്തവരും വാത്സല്യമില്ലാത്തവരും കനിവറ്റവരും ഉഗ്രന്മാരുമായി തീർന്നുകൊണ്ടിരിക്കുന്നു എന്ന ഈ അന്ത്യകാലം അത് നമ്മളെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ക്രിസ്തുവിന്റെ പുനരാഗമനം ഏറ്റവും അടുത്തുവെന്ന് ഈ കാലത്ത് സംഭവവികാസങ്ങൾ നമ്മോട് വ്യക്തമായി പറയുന്നു. ഇത്തരുണത്തിൽ നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും ലോക സമാധാനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും നമ്മുടെ പ്രത്യാശയായ ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുകയും ചെയ്യാം. ഈ ലോകത്തിലുള്ള നമ്മുടെ നാളുകൾ ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. അതിനാൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് പക്വതയുള്ള ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അനേകരെ ദൈവസഭയിൽ നിന്നും പ്രാർത്ഥനയ്ക്കായി എഴുന്നേൽപ്പിക്കട്ടെ. മുട്ടിന്മേൽ നിന്ന് കരയുന്ന ഒരു കൂട്ടം ജനം ദേശത്തിന് വേണ്ടി, പട്ടണത്തിന് വേണ്ടി കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ അനേകർ ദൈവസന്നിധിയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാവ് 26:20 എന്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക, ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്ക എന്നുള്ള വചനം ഈ കാലങ്ങളിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തമായത് നാം കണ്ട് മനസ്സിലാക്കുന്നു. ലോകജാതികള് നിരാശരായി പരിഭ്രാന്തരായിരിക്കുമ്പോൾ ദൈവജനത്തിന് ഇതെല്ലാം മുന്നറിയിപ്പായി, ബുദ്ധിയുപദേശമായി കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനങ്ങളാണ്. അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുന്ന ഒരു അനുഭവം, അറയിൽ കടന്ന് ഒളിച്ചിരിക്കുന്ന ഒരു അനുഭവം ഈ നാളുകൾ അത് നിവർത്തിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും അനേക സംഭവങ്ങൾ വെളിപ്പെടുവാൻ സമയമായിരിക്കുന്നു. ദൈവജനം ഭയപ്പെടുന്നവരായിട്ടല്ല, നിരാശപ്പെടുന്നവരായിട്ടല്ല, ഉണർന്നീ നാളുകളിൽ പ്രാർത്ഥന മുന്നേറുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ഈ അന്ത്യനാളുകളിൽ ദൈവസന്നിധിയിൽ നിന്ന് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ച് കൃപയിൽ വളരുവാൻ നാം ജാഗ്രതയായിരിക്കണം. അങ്ങനെയെങ്കിൽ നീതി സൂര്യൻ ഉദിക്കുന്ന ശോഭന പുലരിയിൽ കണ്ണിമയ്ക്കുന്നതിനിടയിൽ രൂപാന്തരപ്പെട്ട് ഈ ലോകം വിട്ട് യേശുവിനോടുകൂടെ എടുത്തുകൊള്ളപ്പെടുമെന്നുള്ള പ്രത്യേക ആ പ്രത്യാശ നമുക്ക് വർദ്ധിക്കട്ടെ. അതിനുള്ള പ്രത്യേക കൃപ കർത്താവ് നൽകും എന്ന് നാം പ്രത്യാശിക്കുന്നു. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ വിരമിച്ചുകൊള്ളുന്നു.
സിയോൻ സൈന്യമേ ഉണർന്നിടുവിൻ, പൊരുതു നീ ജയമെടുത്തു വിരുതു പ്രാപിക്കാം. സിയോൻ സൈന്യമേ ഉണർന്നിടുവിൻ, പൊരുതു നീ ജയമെടുത്തു വിരുതു പ്രാപിക്കാം. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി പാർത്തലം വിട്ട് തേജസേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസേറും പുരേ. പ്രത്യാശ എന്നിൽ വർദ്ധിച്ചിടുന്നേ, അങ്ങു ചെന്നു കാണുവാനൻ പ്രിയൻ പൊന്മുഖം. പ്രത്യാശ എന്നിൽ വർദ്ധിച്ചിടുന്നേ, അങ്ങു ചെന്നു കാണുവാനൻ പ്രിയൻ പൊന്മുഖം. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസേറും പുരേ. കേൾക്കാറായി തൻ കാഹളധ്വനി നാം പോകാറായി ഈ പാർത്തലം വിട്ട് തേജസേറും പുരേ.